Kuruva സംഘത്തിന്റെ ഭീഷണിയിലാണ് കേരളത്തിന്റെ പല പ്രദേശങ്ങളും. Alappuzha യ്ക്ക് പിന്നാലെ Ernakulam വടക്കം പരവൂരിലും കുറുവ സംഘം എത്തിയതായി സംശയം. കുറുവ സംഘത്തിന്റെതെന്ന് സംശയിക്കുന്ന CCTV ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തുവന്നു. നിരവധി വീടുകളിൽ കയറാൻ ഇവർ ശ്രമിച്ചതായിട്ടാണ് വിവരം. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് വടക്കേക്കര പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഡാനി പോളുണ്ട്. ഡാനി, Alappuzha യിലെ സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. അത് പോലീസിന്റെ ഔദ്യോഗിക സ്ഥിരീകരണവും അത് കുറുവാ സംഘമാണ് എന്ന കാര്യത്തിൽ സ്ഥിരീകരണം വന്നിട്ടുണ്ട്. അത് പോലീസ് അന്വേഷിക്കുകയാണ് alappuzha. പിന്നാലെയാണ് തൊട്ടടുത്ത ജില്ലയായ Ernakulam ത്തും ഇതിന്റെ ഭീഷണി ഉണ്ടാവുന്നത്. എന്താണ് വടക്കം പറവൂരിലെ ഈ സാഹചര്യം? ഇത് സംബന്ധിച്ച് പോലീസിന്റെ അന്വേഷണം എവിടെ വരെ എത്തിയിട്ടുണ്ട്?
സജിത്ത്, വടക്കൻ പറവൂരിൽ ഈ ബുധനാഴ്ച കഴിഞ്ഞ ദിവസമാണ് രാത്രിയാണ് ഇങ്ങനെയൊരു CCTV ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നത്. ആ ദിവസങ്ങളിൽ എത്തിയതാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ ഈ ചെറു സംഘങ്ങൾ, ഒരു 3 പേരടങ്ങുന്ന സംഘങ്ങളാണ് പല വീടുകളിലുമായിട്ട് ഇവരെത്തിയത്. പല വീട് വഴി വടക്കൻ പറവൂരിൽ തന്നെയും അതിൽ വടക്കേക്കര എന്ന് പറയുന്ന സ്ഥലത്ത് തൂയിത്തറ എന്ന് പറയുന്ന പാലത്തിന്റെ അടുത്തുള്ള സമീപ പ്രദേശങ്ങളിലാണ് ഈ സംഘം പലയിടങ്ങളിലായിട്ട് എത്തിയിട്ടുള്ളത്. ഇത് CCTV ദൃശ്യങ്ങളാണ് പലരുടെയും ശ്രദ്ധയിൽ പതിഞ്ഞതിനെ തുടർന്നാണ് മറ്റ് വീടുകളിലെയും CCTV സാധ്യമായ വീടുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള നടത്തിയ പരിശോധനയിൽ പല വീടുകളിലും ഈ 3 പേരടങ്ങുന്ന ഒരു സംഘം ചെന്നതായിട്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതനുസരിച്ചാണ് വടക്കേക്കര പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. പ്രാഥമികമായ ഒരു അനുമാനം എന്ന് പറയുന്നത് ഇത് കുറുവാ സംഘങ്ങൾ തന്നെയാണെന്നാണ്. എന്നാൽ ഏതെങ്കിലും വീട്ടിലേക്ക് അതിക്രമിച്ച് കയറാൻ ശ്രമിക്കുക, ആ രീതിയിലുള്ള സംഭവങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇനി അതത്തരം കാര്യങ്ങൾ പോലീസ് പരിശോധിച്ച് വരികയാണ്. പല വീടുകളുടെയും മതിൽ ചാടിക്കടന്ന് പരിശോധന നടത്തുക, വീടിന്റെ ചുറ്റുപാടുമെല്ലാം തന്നെ നിരീക്ഷിക്കുക, ഇതെല്ലാം തന്നെ സംഘം നടത്തുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇവരുടെ ഒരു മോഷണ രീതിയും ശൈലിയും എല്ലാം വെച്ച് തന്നെയാണ് ഇവർ കുറുവാ സംഘങ്ങൾ എന്ന് തന്നെ പോലീസ് അനുമാനിക്കുകയും ചെയ്യുന്നത്. അദ്ദേഹത്തെ ഈ കരിയോയിലെല്ലാം പുരട്ടി ഇങ്ങനെ കവർച്ചയ്ക്കായി ഇറങ്ങുന്ന സംഘം കയ്യിലെടുത്ത് വരുന്ന രീതി, ഇതെല്ലാം തന്നെയാണ് പോലീസ് ഇവരിലേക്ക് അന്വേഷണം എത്താനുള്ള ഒരു സാഹചര്യത്തിലേക്ക് വരുന്നത്. മാത്രവുമല്ല, Alappuzha യിൽ പുന്നപ്ര കേന്ദ്രീകരിച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായി ഇത്തരം ദൃശ്യങ്ങളെല്ലാം തന്നെ കാണപ്പെടുകയും പല സ്ഥലത്ത് ചില അറ്റംപ്റ്റുകൾ നടത്തുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ മറ്റിടങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് Alappuzha യിൽ പരിസരത്തുമെല്ലാം പെട്രോളിംഗ് കർശനമാക്കുകയും കനത്ത രീതിയിലേക്ക് സുരക്ഷ മാറുകയും ചെയ്ത സാഹചര്യത്തിലാണ് മറ്റിടങ്ങളിലേക്ക് ഇവർ നീങ്ങിയിട്ടുള്ളത് എന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. എന്തായാലും ജനങ്ങൾ ഇത് വലിയ രീതിയിൽ തന്നെ ഭീതി സൃഷ്ടിച്ചിട്ടുണ്ട്. കാരണം ആക്രമിച്ച് സ്വർണം കവരുക, മാല കവരുക എന്നതെല്ലാമാണ് ഇവരുടെ രീതി. പ്രത്യേകിച്ച് സ്ത്രീകളെ തന്നെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇവർ പലപ്പോഴും ആക്രമണം നടത്തിയിട്ടുള്ളത്. പകൽ സമയങ്ങളിൽ ഇവർ ആ മേഖലയിൽ മറ്റ് ജോലികളുമായിട്ട് ചുറ്റിത്തിരിയുക, ആ സ്ഥലങ്ങൾ പ്രദേശങ്ങൾ നിരീക്ഷിച്ചു വെക്കുക, ഇതെല്ലാമാണ് ഇവർ ചെയ്യുന്നത്.
യെസ്
അതുകൊണ്ട് തന്നെയും ഈ ആക്രി പെറുക്കുന്ന സംഘങ്ങളെല്ലാം
ഡാനി, ഇപ്പോൾ പുറത്തു വന്ന ഈ CCTV വടക്കം പരവൂരിൽ ഏത് ഭാഗത്തുള്ളതാണ്? ഏതെങ്കിലും വീടിന്റെ CCTV ആണോ? അതുമപ്പുറം മോഷണം എവിടെയെങ്കിലും ഇതുവരെ നടന്നിട്ടുണ്ടോ? അങ്ങനെ ഒരു കൃത്യമായ കാര്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ടോ?
ഇപ്പോൾ വന്നിരിക്കുന്ന ദൃശ്യങ്ങൾ ഈ വടക്കൻ പറവൂരിൽ വടക്കേക്കര എന്ന് പറയുന്ന പ്രദേശത്ത് തൂയിത്തറ എന്ന് പറയുന്ന സ്ഥലം, അവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തിന് ചുറ്റുപാടുമുള്ള വീടുകളിലാണ് ഈ സംഘം എത്തിയിട്ടുള്ളതായിട്ട് ആ പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നത്. പല സ്ഥലങ്ങളിലും ഈ രീതിയിലുള്ളൊരു പരിശോധന, ഈ മതിൽ ചാടിക്കടന്ന ആ പ്രദേശത്തിന്റെ കോമ്പൗണ്ട് ആ സ്ഥലങ്ങളിലേക്ക് എത്തുക, ചുറ്റുപാടും നിരീക്ഷിക്കുക എന്നതെല്ലാമാണ് വന്നിരിക്കുന്നത്. എവിടെയും ഈ ഒരു മോഷണത്തിലേക്ക് നീങ്ങുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, കൃത്യങ്ങൾ ചെയ്തതായിട്ട് പോലീസിന്റെ ശ്രദ്ധയിലേക്ക് വന്നിട്ടില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അത്തരം കാര്യങ്ങൾ ഇതുവരെയും പോലീസിലേക്ക് ഒരു പരാതിയുമായിട്ടോ അല്ലെങ്കിൽ വീടിന്റെ വാതിൽ തുറക്കാൻ ശ്രമിച്ചു, മറ്റ് കാര്യങ്ങളുണ്ടായി എന്ന രീതിയിലേക്ക് വന്നിട്ടില്ല. ഇവരൊരു പ്രവർത്തന ശൈലിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പുറത്ത് മറ്റ് പൈപ്പ് തുറന്നിടുക, അതിൻ്റെ ഒരു ശബ്ദം കേൾപ്പിക്കുക, അപ്പോൾ വീട്ടുകാരെ വാതിൽ തുറക്കാനിടയാക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിക്കുക, കുട്ടികളെ പോലെ അവർ അതിൻ്റെ ഒരു കരച്ചിൽ പുറത്ത് ഉണ്ടാക്കുക, അത് സ്വാഭാവികമായി ശ്രദ്ധയിൽപ്പെട്ട ആ വീട്ടുകാരെ പുറത്തേക്ക് ഇറങ്ങുക, ആ സമയത്ത് അതിക്രമിച്ച് കയറുക, ഇതെല്ലാമാണ് ഇവരുടെ രീതി കുറേ നാളുകളായി അനുവർത്തിക്കുന്നത്. ചിലയിടങ്ങളിൽ വാഹനത്തിന്റെ ക്ഷമിക്കണം.
യെസ് ഡാനി, ഒന്ന് തുടരുക. സക്കറിയ ജോർജ് മുൻ SP നമുക്ക്.